പ്ലാസ്റ്റിക് കുപ്പികളിൽ പാലുമായാണ് വരവ്. ഒട്ടകപ്പാലാണ്. 3-4 കുപ്പി ഇദ്രിസ് വാങ്ങി. വീട്ടിലേക്ക് മടങ്ങുകയാണല്ലോ. ഇദ്രിസിന് 12 മക്കൾ. ഇന്ന് പിള്ളേർ ആഘോഷിക്കും. കുറെ സ്ത്രീകൾ ഇരിപ്പുണ്ട് പാതയോരത്ത്. ക്യാമറ കണ്ടതോടെ ഒരുവൾ എന്റെ നേരെ കല്ലെടുത്തു. എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല. ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ അവരെ ക്യാമറയിലാക്കി. കുറെ പാൽക്കുപ്പികളുണ്ട്. ചെറുമരത്തിന്റെ ഇത്തിരി തണലിൽ പെണ്ണുങ്ങൾ അങ്ങനെ കൂടിയിരിക്കുന്നു. അവരുടെ നേതാവാണെന്ന് തോന്നുന്ന ഒരു സ്ത്രീ എന്നെ ശകാരിച്ചുകൊണ്ട് വാഹനത്തിനടുത്തെത്തി. വലിയ അരിശത്തോടെ നിർത്താതെയുള്ള ശകാരം. പാൽക്കാരികളുടെ അടുത്തുനിന്നും യാത്ര തുടർന്നു. ഹൈവേയിലേക്ക് കയറിയതോടെ വീണ്ടും ചരക്ക് ലോറികളുടെ ഘോഷയാത്ര തന്നെയായി കാഴ്ച. ജിബൂട്ടി തുറമുഖത്തുനിന്നും ചരക്കുമായി എത്യോപ്യ ലക്ഷ്യമാക്കി നീങ്ങുന്ന വാഹനങ്ങൾ. നൂറുകണക്കിനല്ല, ആയിരക്കണക്കിന് ലോറികളാണ് ഓരോ ദിവസവും ഇതുവഴി കടന്നുപോകുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യ എണ്ണ, തുണി, മരുന്നുകൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി എല്ലാമുണ്ട്. മലഞ്ചെരുവിൽ ചില ചെറുഗ്രാമങ്ങൾ. ചെറുമരങ്ങൾ കുടപിടിച്ചു നിൽക്കുന്ന വരണ്ട മണ്ണ്. ഇടയ്ക്ക് ചില ഗവൺമെന്റ് മന്ദിരങ്ങൾ. കുന്നിൻ മുകളിൽ കാണുന്നത് ഒരു ആശുപത്രിയോ മറ്റോ ആണ്.